മലയാളികളുടെ ഗാനഗന്ധർവന് എൺപത്തിനാല് വയസ്സ് പൂർത്തിയാകുന്നു. അമേരിക്കയിലെ ടെക്സസിലെ വീട്ടിലാണ് യേശുദാസ് ഇപ്പോൾ താമസിക്കുന്നത്. എറണാകുളത്തെ യേശുദാസ് അക്കാദമിയും ഗായകരുടെ കൂട്ടായ്മയായ സമത്തിൻ്റെയും നേതൃത്വത്തിൽ പ്രിയ ഗായകൻ്റെ ജന്മദിനാഘോഷ പരിപാടികൾ നടന്നു. ഓൺലൈനിലൂടെ യേശുദാസ് പരിപാടിയുടെ ഭാഗമായി. സാധാരണ ജന്മദിനത്തിൽ യേശുദാസ് മൂകാംബികയിൽ തൊഴാൻ വരാറുണ്ടായിരുന്നു. എന്നാൽ കോവിഡോടെ അദ്ദേഹം യാത്ര നിർത്തി. മൂകാംബിക ദേവിയുടെ ഭക്തനായ അദ്ദേഹത്തിന് വേണ്ടി പിറന്നാളിന് പ്രത്യേക പൂജകൾ നടത്തി. യേശുദാസ് കേരളത്തിൽ വന്നിട്ട് ഏതാണ്ട് നാല് വർഷമായി. പക്ഷേ അദ്ദേഹം കേരളത്തിലില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ സംഗീതം കേൾക്കാത്ത ഒരു ദിനം പോലും മലയാളികളുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല എന്നതാണ് സത്യം. മതവും ജാതിയും ഇല്ലാത്ത അസ്തിത്വം എന്ന നിലയിലാണ് കേരളം അദ്ദേഹത്തെ സ്വീകരിച്ചിരിക്കുന്നത്. M S Baburaj, Dakshinamoorthy, M T, A T Ummer, Kannur Rajan, Raghavan master, Shyam Raveendran, Jerry Amaldev, Johnson, P Bhaskaran, Vayalar Ramavarma, O N V, Sreekumaran Thampi, Bichu Thirumala, Poovachal Khader തുടങ്ങിയ മഹാരഥന്മാരുടെ കൂടെ യേശുദാസ് പ്രവർത്തിക്കുകയും മലയാള ഗാനശാഖയിൽ ഓർമ്മിക്കപ്പെടുന്ന ഗാനങ്ങൾ ആലപിക്കുകയും ചെയ്തതിലൂടെയാണ് അദ്ദേഹം ഇന്ന് ജനമനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. യേശുദാസിന് ലഭിച്ച പുരസ്കാരങ്ങളും പാടിയ പാട്ടുകളുടെ എണ്ണവും എത്രയെന്ന് കൃത്യമായി പറയാൻ ഒരുപക്ഷെ സാധിച്ചെന്ന് പോലും വരില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് യേശുദാസ് പിന്നണി ഗാനരംഗത്ത് എത്തുന്നത്. ആറു പതിറ്റാണ്ട് പിന്നിട്ടിട്ടും ഇന്നും നിറസാന്നിധ്യമായി അദ്ദേഹം തുടരുകയാണ്. ഗാനഗന്ധർവൻ്റെ അമേരിക്കൻ ജീവിതത്തെക്കുറിച്ച് ബിനോയ് സെബാസ്റ്റ്യൻ എഴുതിയ ലേഖനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ലാൻഡാന എന്ന അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് കയറുകയായിരുന്നു ഞാൻ. അവിടെ എത്തിയപ്പോൾ ടീഷർട്ടും ഷോർട്ടും ഇട്ട് പലക മിനുക്കുകയായിരുന്നു അദ്ദേഹം. വീടിൻ്റെ രണ്ടാം നിലയിൽ സ്വന്തം മാതൃകയിൽ പണിയുന്ന ഹോം തിയേറ്ററിന് വേണ്ടിയാണ് അദ്ദേഹം അത് ചെയ്യുന്നത്. ഒരു ലളിതസുന്ദര ഗാനം പോലെയായിരുന്നു ആ കാഴ്ച. ഇന്ത്യൻ സെലിബ്രിറ്റികളുടെ സെലിബ്രിറ്റിയായ യേശുദാസ് വളരെ ലാളിത്യത്തോടെയാണ് ജീവിതം നയിക്കുന്നത്. ഗായകൻ മാത്രമല്ല, അദ്ദേഹം ഒരു നല്ല ചിത്രകാരനും ശില്പിയും കൂടിയാണ്. അദ്ദേഹം വീട്ടിൽ സ്വയം നിർമ്മിച്ച സ്റ്റുഡിയോയിലാണ് വടക്കുന്നാഥൻ എന്ന സിനിമയിലെ ഗംഗേ എന്ന ഗാനം അദ്ദേഹം പാടി റെക്കോർഡ് ചെയ്തത്. അദ്ദേഹം തന്നെ പണിതീർത്ത ഹോം തിയേറ്ററിൻ്റെ ഭംഗിയും പ്രൗഢിയും സർവകലാ പ്രതിഭ എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ കഴിവ് വിളിച്ചോതുന്നു. നർമ്മം നന്നായി പറയുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന വ്യക്തി കൂടിയാണ് യേശുദാസ്. വേദങ്ങളും പുരാണങ്ങളും ആദിമ ഗ്രന്ഥങ്ങളും അദ്ദേഹം പഠിച്ചിട്ടുണ്ട്. ഒരു പാട്ട് ഒരു സിനിമയിൽ പാടാൻ അവസരം കിട്ടിയാൽ പിറ്റേന്ന് മുതൽ സെലിബ്രിറ്റി കുപ്പായം ഇടുന്ന ന്യൂജൻ ആളുകൾക്കിടയിൽ ഇന്ത്യയുടെ മഹാനായ ദാസേട്ടൻ വേറിട്ട് നിൽക്കുന്നു എന്നും ബിനോയ് സെബാസ്റ്റ്യൻ ലേഖനത്തിൽ കുറിച്ചിട്ടുണ്ട്. പത്മശ്രീ യേശുദാസിന് ജന്മദിനാശംസകൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.